എല്ലാവർക്കും നമസ്കാരം. പ്രിയപ്പെട്ടവരെ, കാവ്യശിഖ ഒരു മഹാദൗത്യമാണ് മുന്നോട്ട് വയ്ക്കുന്നത്. ഈ ലോകം മുഴുവൻ യുദ്ധം എന്ന മഹാവിപത്തിൻ്റെ കയ്യിലകപ്പെട്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ മനുഷ്യ മനസ്സിൽ ഇത്തിരി നന്മയുടെ സമാധാനത്തിൻ്റെ വെളിച്ചം പരത്തുന്നതിനായി വാക്കുകൾ കൊണ്ട് കൈത്തിരി തെളിയിക്കുക എന്ന ഉദ്ദേശത്തോടെ സമാധാനജ്വാല എന്ന പേരിൽ യുദ്ധവിരുദ്ധ ക്യാമ്പയിന് തുടക്കം കുറിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ ചൊവ്വാഴ്ച മുതൽ പല ദിവസങ്ങളിലായി കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം 1000-ലധികം കവികളാണ് ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നത്. മനുഷ്യ മനസ്സിലെ ആർദ്രത ഉണർത്തുക, യുദ്ധത്തിനെതിരെയുള്ള ആഹ്വാനമായി അതിനെ മാറ്റുക എന്ന ലക്ഷ്യമാണ് നമുക്ക് മുന്നോട്ട് വയ്ക്കാനുള്ളത്. നിരവധി കവികളാണ് നമ്മുടെ ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നത്. എല്ലാറ്റിനും ചുക്കാൻ പിടിച്ച് നേതൃസ്ഥാനത്ത് നമ്മുടെ രാവുണ്ണേട്ടൻ നമ്മളെ നയിക്കുന്നുണ്ട്. ഒപ്പം തന്നെ ചാക്കോ മാഷ്, മറ്റു ചുമതലയിൽപ്പെട്ട മറ്റുള്ളവർ എല്ലാവരും ചേർന്ന് ഇതിനെ ഒരു സമാധാന ജ്വാല എന്ന നമ്മുടെ കാമ്പയിൻ വൻ വിജയത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നത്തെ പരിപാടി ഉദ്ഘാടനം ചെയ്യാനെത്തിയിട്ടുള്ളത് നമ്മുടെ പ്രിയപ്പെട്ട തൃശ്ശൂർ ജില്ലാ പുരോഗമന കലാസാഹിത്യ സംഘം പ്രസിഡന്റായ അഡ്വക്കേറ്റ് പ്രേം പ്രസാദാണ്. പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നതിനായി ശ്രീ പ്രേം പ്രസാദിനെ ക്ഷണിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. നന്ദി, നമസ്കാരം.